ഹായ്. അപ്പോഴേ രാവിലെ തന്നെ എന്നാ പരിപാടി എന്ന് വെച്ചാൽ അടുത്ത പരിപാടി, രാവിലത്തെ പരിപാടികൾ കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ പണി തുടങ്ങണമെങ്കിൽ ആദ്യം കഞ്ഞി വല്ല ലേശം കുടിക്കണം രാവിലെ. അന്നേരം നല്ല അയലയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇച്ചിരി വറക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ അടുക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ സിമ്പിൾ മസാല തേച്ച് വെച്ചേക്കുന്ന നമ്മുടെ അയല കഷ്ണങ്ങളെ ഇങ്ങനെ അടുക്കി കൊടുക്കാം. ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പരിപാടിയാണ്. എനിക്ക് എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പം അയല വറുത്തു. പിന്നെയുള്ള സാധനം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വാഴക്കയുടെ തൊലിയില്ലേ, കാളന് വേണ്ടിയിട്ട് വാഴക്ക എടുത്തപ്പോൾ അതിൻ്റെ ബാക്കി വന്ന തൊലി തോരൻ വെച്ചാട്ടോ, അടിപൊളിയാണ്. നമുക്കിന്ന് വലിയൊരു പരിപാടി ഉണ്ട് കേട്ടോ, വലിയൊരു വീഡിയോ ചെയ്യാനുണ്ട്. കുറച്ച് അധികം സാധനമുള്ള വീഡിയോ ചെയ്യണ്ട, അതുകൊണ്ട് ഇച്ചിരി എനർജിക്ക് വേണ്ടി ലേശം കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ആ ഒരു ബൈ പറഞ്ഞേരെ. അങ്ങനെയാണോ ബൈ പറയുന്നത്? ബൈ പറ, ബൈ പറ, ബൈ പറ. അപ്പൊ നമുക്ക് കാണാം.